ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പ്രിയം ഒരു ജാതി, ഇതെൻ പ്രിയം, ത്വദീയപ്രിയം, അപരപ്രിയം എന്ന് ഇങ്ങനെ അനേകമായി വരുമ്പോൾ പ്രിയ വിഷയം പ്രതി നമുക്ക് വന്നിടുന്നു ഭ്രമം. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണമെന്ന് പറഞ്ഞു, എൻ്റെ പ്രിയം തന്നെയാണ് അപരൻ്റെ പ്രിയം, ഇഷ്ടം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഗുരു പറഞ്ഞത്. ഇന്നത്തെ ശ്ലോകം ഇങ്ങനെ: പ്രിയം അപരൻ്റെ അതെൻ പ്രിയം, സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും. നയമതിനാലെ നരന് നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പ്രിയം എന്ന് പറയുന്ന ഇഷ്ടം, എല്ലാവർക്കും ഒരേ ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ. അത് അപരൻ്റെ പ്രിയം തന്നെയാണ് അതെൻ പ്രിയം എന്ന് നാം മനസ്സിലാക്കണം. എൻ്റെ പ്രിയം, സ്വകീയ പ്രിയം എന്ന് പറയുന്നത് അപരപ്രിയമാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അത് ഇപ്രകാരമാകും, അത് സ്വാഭാവികമായിട്ടും ഇപ്രകാരമാകും. അപ്പോൾ ഒന്നുകൂടി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അത് ഒന്നുകൂടി ഗുരു വ്യക്തമാക്കിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ പ്രിയം എന്ന് പറയുന്നത് തന്നെയാണ് അപരൻ്റെ പ്രിയം, അപരൻ്റെ പ്രിയം എന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ പ്രിയം. അപ്പോൾ ഇവിടെ ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ആത്മസുഖം എന്ന് പറയുന്ന ഇഷ്ടം. അപ്പോൾ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ അതിനനുസരിച്ച് പ്രവൃത്തി ചെയ്യണം എന്ന ഒരു വിശാലമായ കാര്യമാണ്, അർത്ഥത്തിലാണ് ഗുരു ഇവിടെ പറയുന്നത്. നയം അതിനാലെ, ധർമ്മം അതി അതുകൊണ്ട്, അതിനാലെ നരന് നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരണം. അപ്പോൾ നമ്മൾ ഇവിടെ ധർമ്മമുണ്ട്, അധർമ്മമുണ്ട്. ഇങ്ങനെ ഒരു നയമുള്ളത് കൊണ്ട് അതിനാല് നരന് നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരണം. മറ്റുള്ളവർക്ക് പ്രിയ പ്രിയപ്പെടുന്ന ഒരു കാര്യമായിട്ട് വരണം. നരന് നന്മ നൽകും ക്രിയ. നരൻ എന്നുള്ള വാക്കാണ് ഗുരു ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നരൻ എന്ന് പറയുന്നത് നയിക്കാൻ കഴിയുന്നവൻ. ഏതിലേക്ക് നയിക്കാൻ കഴിയുന്നവൻ? ഒരു മനുഷ്യന് ഇവിടെ ലക്ഷ്യമുണ്ട്, പരമമായ ലക്ഷ്യമുണ്ട്. അവൻ്റെ ഉള്ളിലെ ആ സത്യത്തിൽ ചെന്നു ചേരുക എന്നുള്ളതാണ് അവൻ്റെ പരമമായ ലക്ഷ്യം. നരന് മാത്രമേ അതിലേക്ക് നയിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നയിക്കാൻ കഴിയുന്ന നരൻ നന്മ നൽകും.
ക്രിയ, നന്മ ചെയ്യുന്ന ആ ക്രിയ അപരപ്രിയ ഹേതുവായി വരണം, അപരപ്രിയ ഹേതുവായിട്ട് വരണം. മറ്റുള്ളവർക്ക് പ്രിയമായ ഹേതു, ഹേതു എന്ന് വെച്ചാൽ കാരണമായി വരണം. അപ്പോൾ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, കാരണം സത്യസന്ധത, സത്യത്തിലേക്ക് ഒരു പോകുന്ന ഒരാൾ, അയാൾ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക മാത്രമേ ചെയ്യൂ. അങ്ങനെയാണ്. കാരണം ആ സത്യത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ നോക്കും, അവരെയും ആ സത്യവഴിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കും. അതുകൊണ്ടാണ് പറഞ്ഞ അഹം ഇരുളല്ല ഇരുളാകിൽ അന്തരായി നാം അഹം അഹമെന്നറിയാതിരുന്നിടേണം അറുപതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറുപതിന് ഇങ്ങനെ ആർക്ക് ഓതിടേണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ ഈ ലോകത്ത് വരുന്നത് സേവനം ചെയ്യാനാണ്. നമ്മുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയല്ല. ഞാൻ എന്ത് സേവനം ചെയ്യും എന്ന് ചോദിച്ചാൽ ഒരു ചിരി, ഒരാളിനെ ഒന്ന് അസുഖമായിട്ട് കിടക്കുന്ന ഒരാളിനെ സഹായിക്കുക, ഇതെല്ലാം സാധാരണ മനുഷ്യൻ്റെ ഒരു സേവനമാണ്. പക്ഷെ സത്യസന്ധ സത്യത്തിൽ എത്തിച്ചേർന്നാൽ, അദ്വൈതത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം പലയിടത്തുനിന്നും നമ്മളിലേക്ക് ആളുകൾ വന്നു ചേരും. കാരണം സഹായത്തിന് വേണ്ടി വന്നു ചേരും. അപ്പോൾ അവർക്കെല്ലാം ഈ സത്യം പറഞ്ഞു കൊടുക്കാനും അവർക്ക് ശാന്തിയും സമാധാനവും നൽകാനും ജീവിത പ്രശ്നങ്ങൾക്ക് സമാധാനം കൊടുക്കാനും ശാന്തി കൊടുക്കാനും നമുക്കാവും. അപ്പോൾ ആ ഒരു വലിയ തത്വമാണ് ഈ വരികളിലൂടെ. അതുപോലെ മെത്തഡോളജി തന്നെയാണ്, രീ രീതിശാസ്ത്രം തന്നെയാണ് പറയുന്നത്. നയം അതിനാലെ ലോകത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ധർമ്മമാണ്. നമ്മൾ ധരിക്കുകയാണ്. ഓരോരുത്തർക്കും ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കാനാണ് വരുന്നത് ഈ ലോകത്തേക്ക്. ആ നരന് അതിനാല് നരന് നന്മ നൽകും ക്രിയ അപര അപര പ്രിയ ഹേതുവായി വരണം. നമ്മൾ മറ്റുള്ളവർക്ക് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഗുരുദേവൻ്റെ ജീവിതത്തിൽ അത് തന്നെയാണ് ഉണ്ടായത്. ഗുരു ഈ സത്യം അറിഞ്ഞതിന് ശേഷം അന്ന് മുതൽ അവസാനം വരെ ജനങ്ങളെ സേവിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ നമ്മൾ ഈ പലർക്കും അറിഞ്ഞുകൂടാ എൻ എങ്ങനെയാണ് നമുക്ക് നന്മയിലേക്ക് പോകേണ്ടത് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. നമ്മൾ എല്ലാവർക്കും സുഖമുണ്ടാകാൻ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അത് നമ്മുടെ ഇഷ്ടം ഉള്ള ആളുകളെ ആദ്യം മനസ്സിലേക്ക് കൊണ്ടുവരാം. പിന്നീട് ഈ കോടിക്കണക്കിന് ആളുകളെ മുഴുവനും, ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് നാലിലൊന്ന് മാത്രമേ ഉള്ളൂ, നാലിൽ മൂന്നും പ്രകാശമായി നിൽക്കുകയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും, മനുഷ്യർക്കല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ശുഭമുണ്ടാകാൻ വേണ്ടി നമ്മൾ ചിന്തിക്കണം. അതാണ് ശുഭേച്ഛ എന്ന് പറയുന്നത്. പിന്നെ സത്യസന്ധമായി സംസാരിക്കാനും പറയാനും ചിന്തിക്കാനും നമുക്ക് കഴിയണം. തിദിക്ഷ എന്ന് പറയുന്നത് പ്രകൃതി പോലും തലകുനിക്കുന്ന നിമിഷമാണ് നമ്മളോട് മുമ്പിൽ. കാരണം നമ്മുടെ ഉള്ളിലെ ജീവന്റെ തുടുപ്പ് ഇങ്ങനെ വന്ന് അവസാനം ഇല്ലാതാകുന്നത്, ആ ജീവന്റെ തുടുപ്പിനെ പോലും നമ്മൾ ഇല്ലാതാക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് പ്രകൃതി തലകുനിക്കുക എന്ന് പറയുന്നത്. പ്രകൃതി നമ്മുടെ മുമ്പിൽ, നമ്മൾ ഈ സത്യത്തിന് വേണ്ടി തേടിപ്പോകുമ്പോൾ, നമ്മൾ സ്നേഹമുള്ളവരായി തീരുമ്പോൾ, സത്യമുള്ളവരായി തീരുമ്പോൾ, ത്യാഗം ചെയ്യാനുള്ള മനോഭാവം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ മുമ്പിൽ പ്രകൃതി നോക്കിക്കൊണ്ട് നിൽക്കും. ചെറിയ ചെറിയ ചലനത്തിലൂടെ നോക്കിക്കൊണ്ട് നിന്നിട്ട് അവസാനം നമ്മൾ ക്ഷമയോടുകൂടി, ഒരു നീരസവുമില്ലാതെ ക്ഷമയോടുകൂടി ഇരിക്കുമ്പോൾ അമ്മ തലകുനിച്ച്. എവറസ്റ്റൊക്കെ കീഴ കീഴടക്കുമ്പോഴും അങ്ങനെയാണ്. നമ്മൾ നമ്മുടെ മനസ്സിനെ കീഴടക്കി നമ്മൾ തലകുനിക്കുമ്പോൾ, അതാണ് മഹാബലിയുടെ കഥയിലൂടെ പറയുന്നത്. നമ്മളെല്ലാം ത്യാഗം എല്ലാം കൊടുക്കുമ്പോൾ, തല കുനിക്കുമ്പോൾ, ഞാൻ ആരുമല്ല എന്ന് ഭാവത്തിൽ വരുമ്പോൾ, ക്ഷമയോടുകൂടി എല്ലാ സമർപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ആ വിജയം. അങ്ങനെ വിജയം നേടിയ ഒരാൾ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ദമ്പം, അസൂയ തുടങ്ങിയ മനസ്സിനെ മറച്ചിരിക്കുന്ന കരിമ്പടമുണ്ട്. ആ കരിമ്പടത്തെ മാറ്റാൻ, മറ്റുള്ളവരുടെ മനസ്സിൻ്റെ അഴുക്കുകളെ മാറ്റിക്കളയാൻ ഇവർക്ക് സാധിക്കും. അതാണ് പറയുന്നത് നരന് നന്മ നൽകും ക്രിയ. അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപരപ്രിയ ഹേതുവായി വരേണം. അത് അപര അപരന് പ്രിയമുള്ളതാണ്, ഇഷ്ടമുള്ളതായിട്ട് തന്നെ വരേണം. നമുക്ക് അതിലേക്ക് പോകുന്ന ഒരാളിന് മറ്റുള്ള ഞാൻ തന്നെയാണ് മറ്റുള്ളവരും എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനും അയാളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ചിലപ്പോൾ അയാളിൽ അസൂയ ഉണ്ടായിരിക്കാം, കുശുമ്പുണ്ടായിരിക്കാം, രോഷമുണ്ടായിരിക്കാം, പക്ഷേ അത് ഞാൻ തന്നെയാണ്. എന്നിലെ ആ ഭാവങ്ങൾ എന്നിലില്ല, പക്ഷെ അയാളിൽ ഇപ്പോഴും നിൽക്കുന്നു. ഞാൻ തന്നെയാണ്. അതിനെ വൃത്തിയാക്കി കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്. അപ്പോൾ അവരെന്നെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പ്രവൃത്തിയിലൂടെ അവരുടെ തെറ്റുകളൊന്നും പറയല്ല, അവരെ അതിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ നയിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇതാണ് നമ്മളുടെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന് കുമാരനാശാൻ, ഗുരുവിൻ്റെ ശിഷ്യനായ കുമാരനാശാൻ പറഞ്ഞതും ഇത് തന്നെയാണ്. അപ്പോൾ ആണ് നമ്മുടെ ജീവിതം, നമ്മൾ വിവേക വിവേകികൾ എന്നാണ് അവിടെ കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത്. വിവേകം എന്ന് പറയുമ്പോൾ സത്യവും അസത്യവും വേർതിരിച്ചറിയാൻ കഴിയുന്നവനാണ് വിവേകബുദ്ധിയുള്ളവൻ. അങ്ങനെയുള്ള വിവേകബുദ്ധിയുള്ളവർക്ക് മാത്രമേ അന്യനെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ ജീവിതത്തിൽ ഏറ്റവും മഹനീയമായ ഒരു കടമ എന്ന് പറയുന്ന ഒരു സേവനം എന്ന് പറയുന്നത്. ഒന്നും ആശിക്കാതെ നിങ്ങൾ സേവനം ചെയ്യുക. അപ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം മഹത്തരമായി തീരുന്നത്. ആ രീതിയിൽ എല്ലാവർക്കും ജീവിക്കാൻ കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.